ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ആറര ആയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കേക്കിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലത്തെ morning Routine വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറി കാണുക. കേക്കിൻ്റെ ഒരു ഡെക്കറേഷൻ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല. പിന്നെ രാവിലത്തെ അടുത്ത കൂത്ത് പരിപാടികളെല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ആദ്യം പോയി തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അടിച്ച് പൊട്ടിക്കണ്ട, വീണ്ടും ആവശ്യം വരും ഗൈസ്.
ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേന് നിഷാന എണീറ്റ് വന്നായിരുന്നു. അപ്പം കടിച്ചായ വേണമെന്ന് പറഞ്ഞു, കടുംചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അടുക്കളയിൽ പണി എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കണമായിരുന്നു. നമ്മൾ ചോറ് തലേന്ന് വെച്ച ചോറ് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൂറ്റാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിയായിട്ട് മീൻകറി തലേന്ന് വെച്ച ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തോരനോ മെഴുക്കുരട്ടിയോ ഉണ്ടാക്കണമായിരുന്നു.
എന്തു പറ്റി ഷാണ്? കുടിക്കേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിഷാണം വന്ന് കുറച്ച് നേരം ഇങ്ങനെ മൂകതയോടെ നിന്നു. മൂകതയോടെ നിന്ന് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് എന്നോട് വർത്താനം പോലും പറഞ്ഞത്. അണ്ണന് വയ്യായിരുന്നു കേട്ടോ, വയറുവേദന എടുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെയാണ്, കുഴപ്പമില്ലാന്നും പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴൊക്കെയാണ് കടുംചായ കുടിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് അരി ഇടാനുണ്ടായിരുന്നു, വെള്ളച്ചോറ്. അപ്പം ചോറ് തികയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോ വെള്ളയരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കറി എന്തുണ്ടാക്കും മെഴുക്കുരട്ടി എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കായ ഇരിക്കുന്ന കണ്ടത്. കായ എന്നിട്ട് അതരിഞ്ഞ് മെഴുക്കുരട്ടി വെച്ചിട്ട് പിന്നെ കേക്കിൻ്റെ കാര്യത്തിലോട്ട് നീങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കലത്തിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വെള്ളം വെക്കുന്നത് തിളച്ച് തൂവുമ്പോഴത്തേന് നമുക്ക് ഒഴിക്കാൻ വെള്ളം കാണത്തില്ലല്ലോ ചോറിനകത്ത്, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. ഇതൊക്കെ സബീനാമ്മയുടെ ട്രിക്കാണ്, എനിക്കറിയത്തില്ലായിരുന്നു. അമ്മയാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്, ഞാനതനുസരിച്ച് ചെയ്യാണ്. അപ്പോൾ അമ്മയുടെ രീതിക്കനുസരിച്ച് ഞാൻ ചെയ്യുമ്പോഴത്തേന് എനിക്കത് ഇഷ്ടമാണ് ഗൈസ്. കാ ഞാൻ നല്ല നീളത്തിൽ അരിയുന്നുണ്ട് കേട്ടോ, ഇച്ചിരി കട്ടി കൂടിപ്പോയി, എന്നാലും സാരമില്ല. ഞാൻ നല്ല സ്പീഡിലാണ് അരിയുന്നത്. എനിക്ക് cake ഓർഡർ ഉള്ളപ്പോൾ അല്ലെങ്കിലും ഉള്ളതാണ് ഗൈസ്, സമയം തീരെ തികയത്തില്ല, അച്ചറ പച്ചറ ഓട്ടമായിരിക്കും. അപ്പോൾ കാ എങ്ങനെ ഞാൻ മെഴുക്കുവരട്ടി വെക്കുന്നതിന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം പാൻ എടുത്തിട്ട് നമ്മൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകും ഇച്ചിരി പെരുംജീരകവും ഇല്ലേ, പെരുംജീരകം കൂടി ഇട്ടിട്ട് നല്ലോണം മൂത്ത് വന്നിട്ട് നമുക്കതിലേക്ക് ഞാൻ പച്ചമുളകും സവാള അതിൻ്റെ കൂടെ തന്നെ അങ്ങ് അരിഞ്ഞിട്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ ഇഞ്ചി ഇഞ്ചി ഈ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ച് ചേർക്കാം. എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. കൂടെ മഞ്ഞപ്പൊടിയും ഉപ്പിടാൻ മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് ഉപ്പും കൂടെ ഇടുക. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, നല്ലപോലെ അടച്ച് വെച്ച് തീ കുറച്ചിട്ട് വേവിച്ചാൽ മതി. മെഴുക്കുരുട്ടി വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് കേക്കിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഒതുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്രീം തികയത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ അണ്ണനോട് ഇച്ചിരി ക്രീം വിപ്പ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അണ്ണൻ വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ കൂട്ടുകാരൻ ആദിത്യൻ തന്നിട്ടുള്ള ഓർഡറാണ് കേട്ടോ. അവൻ എനിക്ക് കുറേ ഓർഡർ തന്നിട്ടുണ്ട്. cake ഉണ്ടാക്കാൻ ഞാൻ എപ്പോൾ തുടങ്ങിയ ഇപ്പോൾ വരെ, ഇപ്പോൾ മൂന്ന് വർഷം ആവാൻ പോകുന്നു, അതുവരെ അവൻ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഓർഡറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലൂബെറി കേക്കാണ് കേട്ടോ. പിന്നെ അതിൽ വന്നിട്ടുള്ളത് ഞാൻ കുറച്ച് ചോക്ലേറ്റിൻ്റെ ചിപ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലൂബെറിയുടെ ക്രഷാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു നേവി ബ്ലൂ കളർ തീമിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. വലിയൊരു ആഡംബരമൊന്നുമില്ല, അവൻ സിമ്പിളായിട്ട് മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ കുറച്ച് ബട്ടർഫ്ലൈസ് വെക്കണമെന്ന് പറഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ മെഴുക്കുരട്ടി ഇളക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ചോറ് വെന്തോ എന്തായി എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ തിളച്ച് തൂവുമ്പോഴത്തേനും വെള്ളം അതിൽ നിന്ന് വറ്റും. അപ്പോൾ അതിന് വേണ്ടി ചൂടായ വെള്ളം തന്നെ ഒഴിക്കുമ്പോഴത്തേനും അത് തിളച്ച് തിളച്ച് തന്നെ നിൽക്കും. അപ്പം പിന്നെ അതിലെ ഡിസൈനായിട്ട് ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസ് ഇങ്ങനെ വിപ്പിംഗ് ക്രീമിൽ തന്നെ ഒന്ന് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പരാജയപ്പെട്ടു പോയി ഗൈസ്. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. പിന്നെ സെൻറ്ററിൽ നമ്മൾ ഷുഗർ ബീഡൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. താഴെ ഞാനൊരു ബോർഡറായിട്ട് ആ യെല്ലോ യെല്ലോ അല്ല ഒരു ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതും കൂടെ ഒരു ബോർഡറായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ക്ലീനിങ് അല്ലേ, ക്ലീനിങ്ങോടെ ക്ലീനിങ് ആണ്. cake ഉണ്ടാക്കുന്നവർക്കറിയാം, ഹോം ബേക്കർ ആയിട്ടുള്ളവർക്കറിയാം, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ എല്ലാം ഒതുക്കി പറക്കിയതിന് ശേഷം തൂത്തുവാരുന്നുണ്ടായിരുന്നു. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. അപ്പം നിഷാദണ്ണനോട് പറഞ്ഞപ്പോൾ നിഷാദണ്ണൻ പഴം പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ റവ നോക്കുമ്പോൾ റവ കാണുന്നില്ല. അങ്ങനെ പിന്നെ അണ്ണ പൊറോട്ട വാങ്ങിക്കാന്ന് പറഞ്ഞ് ആ സമയത്താണ് കേട്ടോ ഈ ക്ലീനിങ് പരിപാടിയൊക്കെ. പുറത്ത് നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട്, നല്ല മഴയും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഒരു ഇരുണ്ട ഒരു ഫീല് വരുന്നത്. ലൈറ്റിങ്ങിനും നല്ല പ്രശ്നമുണ്ട് കേട്ടോ. പാവം നിഷാറിന് ഉപ്പുമാവിന് വേണ്ടി സവാളയൊക്കെ അരിഞ്ഞു വെച്ചു, കഷ്ടം.
അതെല്ലാം മാറ്റി ഒരു ബൗളിലോട്ടാക്കിയിട്ട് അവിടെ എല്ലാം ഒതുക്കുവാണ് കേട്ടോ. ഒതുക്കിയെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ എടുക്കുകയാണ്. മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുകയാണ്. പിന്നെ വേറെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. cake ഉണ്ടാക്കുമ്പോഴത്തേനും നല്ല തിരക്കാണ് കേട്ടോ. ഒന്നും നോക്കത്തില്ല, അച്ചറ പച്ചറ അച്ചറ പച്ചറ ഓട്ടമാണ്. പിന്നെ കൊണ്ടുപോകാനുള്ള ഈ കേക്കൊക്കെ ബേക്ക് ചെയ്തിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും, പെട്ടെന്ന് ഓർഡർ വരുവാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കേട്ടോ.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.